Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കട്ടെ. ഈ നല്ല പ്രഭാതയാമം ദൈവം നമുക്ക് തന്ന് നമ്മളെ മാനിച്ച വലിയ കൃപയോർത്ത് ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിന്റെ കൃപകളെയും ദൈവത്തിന്റെ നന്മകളെയും ധാരാളമായി നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞു തന്ന് നമ്മളെ അനുഗ്രഹിച്ചു വഴി നടത്തുന്ന ദൈവത്തിന്റെ കൃപകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഒരു വേദഭാഗം വായിച്ച് ചില ചിന്തകൾ അതിനോടനുബന്ധിച്ച് നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. യെശയ്യാ പ്രവചനം 49-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള ഭാഗങ്ങൾ. സിയോനോ, യഹോവ എന്നെ ഉപേക്ഷിച്ചു, കർത്താവ് എന്നെ മറന്നുകളഞ്ഞു എന്ന് പറയുന്നു. ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കയില്ല. ഇതാ ഞാൻ നിന്നെ എന്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു. നിന്റെ മതിലുകൾ എല്ലായ്പ്പോഴും എന്റെ മുൻപിൽ ഇരിക്കുന്നു. എത്ര അനുഗ്രഹകരമായ ഒരു വേദഭാഗമാണല്ലേ. പലപ്പോഴും നമ്മുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും കർത്താവ് നമ്മെ ഉപേക്ഷിച്ചു അല്ലെങ്കിൽ മറന്നുകളഞ്ഞു എന്ന് നാം ചിന്തിക്കാറുണ്ട്. മുകളിൽ ഉദ്ധരിച്ചിരിക്കുന്ന ഈ വേദഭാഗത്ത് കർത്താവ് നമുക്ക് വേണ്ടി എത്രമാത്രം കരുതുകയും നമ്മെ സൂക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ്. ഒരു സ്ത്രീ പാൽ കുടിക്കുന്ന തന്റെ കുഞ്ഞിനെ മറക്കുമോ? ചിലപ്പോൾ ചില മാതാക്കൾ പ്രായമായ തങ്ങളുടെ മക്കളെ മറക്കുന്നു. എന്നാൽ പരസഹായമില്ലാതെ ജീവിക്കുവാൻ കഴിയാത്ത പാൽ കുടിക്കുന്ന ഒരു കുഞ്ഞിനെ മറക്കുവാൻ യഥാർത്ഥത്തിൽ ഒരു മാതാവിന് കഴിയുകയില്ല. വേറിട്ട കാര്യങ്ങൾ, സംഭവങ്ങളൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട് താനും. ദൈവം ഇവിടെ വെളിപ്പെടുത്തുന്ന സത്യം എന്തെന്നാൽ, അങ്ങനെയുള്ള ഒരു കുഞ്ഞിനെ അതിന്റെ മാതാവ് മറന്നു കളഞ്ഞാലും അതിനോട് കരുണ കാണിച്ചില്ലെങ്കിലും അവൻ നമ്മെ ഒരു നാളും മറക്കുകയില്ല. ദൈവം നമ്മളെ ഒരു നാളും മറന്നു കളയുകയില്ല എന്നാണ്. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകുമെങ്കിലും എന്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല എന്ന് യെശയ്യാവ് 54:10 നമ്മൾ കർത്താവിന്റെ വാഗ്ദത്തമായി വായിക്കാൻ കഴിയുന്നു. മാതാവിനെ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു ശിശുവിനെ പോലെ കർത്താവിനെ മുറുകെ പിടിക്കുന്നവർക്ക് വേണ്ടി, അവനിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി അവനെത്ര ചിന്തയുള്ളവനാണ് പ്രിയരെ. ഞാൻ നിന്നെ എന്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ മറ്റേ എവിടെയെങ്കിലും എഴുതുന്നത് പോലെയല്ല ഉള്ളം കൈയിൽ എഴുതുന്നത്. അതെപ്പോഴും നമുക്ക് കാണുവാൻ കഴിയും. ഒരു വ്യക്തിയുടെ കൈമേൽ എഴുതിയിരിക്കുന്ന പേര് എപ്പോഴും തന്റെ കൺമുൻപിൽ ഇരിക്കുകയും അത് തനിക്ക് മറയ്ക്കുവാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നത് പോലെ കർത്താവിന് നമ്മെ മറക്കുവാൻ കഴിയുകയില്ല എന്ന് ഉറപ്പു തരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മുടെ പേര് അവന്റെ ഉള്ളം കൈയിൽ വെറുതെ എഴുതിയിരിക്കുകയല്ല, പിന്നെയോ വരച്ചിരിക്കുകയാണ്. കൈമേൽ എന്തെങ്കിലും വരയ്ക്കുന്നത് വളരെ വേദനാജനകമാണ്. അത് എളുപ്പത്തിൽ മായ്ച്ചു കളയുവാൻ സാധ്യമല്ല. ഒരുവൻ തന്റെ കൈമേൽ ആരുടെ പേര് വരയ്ക്കുന്നുവോ ആ വ്യക്തിയെ അവൻ വളരെയധികം സ്നേഹിക്കുന്നു എന്ന് അത് വെളിപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ കർത്താവ് നമ്മെ എത്രയധികം. നിന്റെ മതിലുകൾ എല്ലായ്പ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു. കർത്താവ് നമുക്ക് ചുറ്റും തീമതിലായിരിക്കുമെന്ന് അവൻ വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. നിനക്ക് ചുറ്റും തീമതിലുണ്ടെങ്കിൽ ശത്രുവിന് അതിൽ നുഴഞ്ഞു കയറുവാൻ സാധ്യമല്ല. അഥവാ അതിന് ശ്രമിച്ചാൽ പോലും അവൻ തീയിൽ വെന്തു പോവുക തന്നെ ചെയ്യും. പ്രിയ ദൈവ പൈതലേ, നിങ്ങൾ സുരക്ഷിതവും ദൈവത്താൽ കരുതപ്പെടുന്നവരുമാണ് എന്ന് മനസ്സിലാക്കുക. ആകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവാൻ കർത്താവ് നിങ്ങൾക്കായി കരുതുന്നതെങ്കിൽ നിങ്ങൾ സ്വസ്ഥമായിരിക്കുക എന്ന് നമുക്കും പാടി ഈ പ്രഭാതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ ഒരു നല്ല പ്രഭാതം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയതോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അനേകർക്ക് ആഗ്രഹിച്ചിട്ടും ലഭിക്കാതെ പോയ ഈ നല്ല പകൽക്കാലം, ഈ പ്രഭാതയാമം അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയതോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇരുട്ടിന്റെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്ന് അവിടുത്തെ നീതിയുടെ വിധികളെ ഞങ്ങളെ അറിയിക്കുന്ന വലിയ ദയക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ചതുപോലെ അവിടുന്ന് ഞങ്ങൾക്കായി കരുതുന്ന നല്ല ദൈവമെന്ന്, ഞങ്ങളെ അവിടുത്തെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു എന്ന് ഞങ്ങളോട് ഇടപെട്ടതോർത്ത് നന്ദി പറയുന്നു. ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിപ്പാൻ, ഇത്രമാത്രം ഞങ്ങളെ കരുതുവാൻ ഞങ്ങളിൽ ഒരു നന്മയുമില്ല കർത്താവെ. കുറവുകളും പോരായ്മകളും ഇനിയും ബാക്കിയുണ്ട്. എങ്കിലും അവിടുത്തെ നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ച അവിടുത്തെ വലിയ ദയയോർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ഈ ആലോചനകൾ കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവിന്റെ കൃപ കൂടെ ഇരുന്ന് അനുഗ്രഹിച്ചു വഴി നടത്തണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ.